ഇപ്പം നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവുന്നതിന് മുന്നേ നമുക്കിതൊക്കെ തന്നെയായിരുന്നല്ലോ പരിപാടി. അപ്പോൾ ഈ കാണുന്നതാണ് നാളത്തെ നമ്മൾ അയക്കാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്ന ഒരു ഫിഫ്റ്റി കളറിൻ്റെ കോംബോയാണിത്. ഇത് ഈ കാണുന്നതാണ് ഇന്ത്യയിൽ മാത്രമുള്ള ഒരു വെറൈറ്റി. പിന്നെ വരുമാനം ഉണ്ടാക്കുന്നത് കാണുമ്പോൾ വീട്ടുകാർക്കൊരു സന്തോഷമാണല്ലോ. ഹായ് ഹലോ, എൻ്റെ പേര് പാർവതി. ഞാനിവിടെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് പത്ത് മണി ചെടിയുടെ ഒരു ചെറിയ ബിസിനസ് ചെയ്തു വരുന്നുണ്ട്. ഇത് ഈ കാണുന്നതാണ് അടുക്ക് പത്ത് മണി, അതായത് നമ്മുടെ റോസാപ്പൂ പോലത്തെ ഇതളുകൾ വരുന്നത്. ഇത് ഒരു പത്ത് മണി, ഒരു ഒമ്പതര ഒമ്പത് അമ്പതൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ മൊട്ട് പതിയെ വിരിഞ്ഞ് കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് റോസാപ്പൂ പോലെ വിരിഞ്ഞ് നിൽക്കും. ഇതിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത് ഒരു ഒരു മണി രണ്ട് മണി വരെ നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ പൂക്കൾ പോവും. ഇതിൻ്റെ ഒരു മുപ്പത് മുപ്പത്തി മൂന്ന് വെറൈറ്റിയോളം വരുന്നുണ്ട്. മുപ്പതിൻ്റെ ഒരു കോംബോയുണ്ട്. നമുക്കിപ്പോൾ പത്ത് മണിയിൽ വരുന്ന എല്ലാ വെറൈറ്റീസും നമുക്കിവിടെ ഉണ്ട്. അതായത് സിൻഡ്രല്ല എന്ന് പറയും, പോട്ട്ലാക്ക എന്ന് പറയും, പർസ്ലൈൻ, ടിയാര, ജംബോ, അതുപോലെ തന്നെ ജംബോ പർസ്ലൈൻ, അങ്ങനെ എല്ലാ വെറൈറ്റീസും നമുക്കിവിടെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ട അടുക്ക് പത്ത് മണിയുടെ വേറൊരു ടൈപ്പാണിത്. ഇത് റോസാപ്പൂവിൻ്റെ അത്രയും വലിപ്പം വരും. അതായത് മറ്റേതൊക്കെ ഒരു ചെറിയ ഫ്ലവർ ആണെങ്കിൽ ഇത് വലിയ റോസാപ്പൂവിൻ്റെ അത്രയും വളരുന്ന ഒരു ഇതാണ്. ഇതിനാകെ ഒരു കളറേ ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള, അത് ഈ വയലറ്റാണ്. നമ്മൾ കൊടുക്കുന്ന കട്ടിങ്ങിൻ്റെ സൈസ് അല്ലെങ്കിൽ കട്ടിങ്ങിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ബാക്കി ഏത് സെല്ലേഴ്സിനെ വെച്ച് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലതായിരിക്കും. ബാക്കി സെല്ലേഴ്സ് എന്ന് പറയുമ്പോൾ കൊടുക്കുന്ന കട്ടിങ് സൈസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ലൈക്ക് നമ്മളിപ്പം മെയിനായിട്ട് മണ്ണിൽ നടന്നുകൊണ്ട് വളവും ചെയ്യുന്നതുകൊണ്ട് കട്ടിങ്ങിൻ്റെ ഇപ്പം ഈ വീഡിയോ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു കൈപ്പത്തിനേക്കാളും അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. എൻ്റെ ഈ കൈപ്പത്തിനേക്കാളും വലിപ്പം വരുന്നുണ്ട്. മോസ്റ്റ് സെല്ലേഴ്സ് പ്രിഫർ ചെയ്യുന്നത് ഒരു കൈപ്പത്തിയുടെ നീളത്തിലായിരിക്കും. അതൊന്നാമത്തെ കാര്യം. പിന്നെ തണ്ടിന് നല്ല ആരോഗ്യമുള്ളതുകൊണ്ട് ഒരു തണ്ട് രണ്ടായിട്ട് മുറിച്ച് നടാൻ പറ്റും. ഇത് വാങ്ങാൻ കുറച്ച് പൈസ ആയിരുന്നല്ലോ, ചുമ്മാ പൈസ ഇങ്ങനെ വെറുതെ കളയുക എന്നും പറഞ്ഞ് ആദ്യം വഴക്ക് പറഞ്ഞിരുന്നു. പിന്നെ ഇതിങ്ങനെ നട്ടപ്പം മമ്മിക്കും ഡാഡിക്കും, ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കൾ. പിന്നെ ഡാഡി സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ വരുമാനം ഉണ്ടാക്കുന്നത് കാണുമ്പോൾ വീട്ടുകാർക്കൊരു സന്തോഷമല്ല. പിന്നെ ആദ്യമൊക്കെ ഭയങ്കര നെഗറ്റീവ് കുറേ പേര് പറഞ്ഞിരുന്നു. അതായത് ചുമ്മാ പൂക്കച്ചവടം ചെയ്ത് നടക്കുക അതാ ഇതാന്നൊക്കെ പറഞ്ഞിരുന്നു. ഒബ്വിയസ്ലി ആരൊക്കെയാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ, അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ അത് എനിക്കൊരു ഇഷ്ടം തോന്നി. പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. അങ്ങനെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ ഞാനിപ്പം ഫോർത്ത് ഇയറിലൊക്കെ പഠിക്കുമ്പോൾ കൊറോണ ആയിരുന്നല്ലോ. ഫുൾ ടൈം ഇവിടെ ഓൺലൈൻ ക്ലാസ് മാത്രമായിരുന്നു. അപ്പം എനിക്ക് ഫുൾ ടൈം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇൻഫോ പാർക്കിൽ പോയ സമയത്ത് ഒരു അവധി കിട്ടി അപ്പോൾ ഓടി വരും, അങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ പതിയെ സ്റ്റാഫുകളെ വെച്ച് തുടങ്ങി. പിന്നെ സാറ്റർഡേ സൺഡേ ഫുൾ ഇവിടെ കൊടുക്കുന്നു. പിന്നെ എന്നെക്കൊണ്ട് അതായത് അവ ഇപ്പം എനിക്കുള്ള ആൾക്കാർ നല്ല ആൾക്കാരെ ഞാൻ പറഞ്ഞ അതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ അവരെ കൊണ്ട് പറ്റില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഡിലേ വരുന്നുണ്ടെന്ന് കാണുമ്പം ഞാൻ സാറ്റർഡേ സൺഡേ വന്ന് ഞാനും കൂടി ഹെൽപ്പ് ചെയ്ത്. അപ്പോൾ ഈ കാണുന്നതാണ് നാളത്തെ നമ്മൾ അയക്കാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്ന ഒരു ഫിഫ്റ്റി കളറിൻ്റെ കോംബോയാണിത്. അതായത് നമുക്കൊരു കോംബോ പാക്ക് വരുന്നുണ്ട്. എല്ലാ വെറൈറ്റിയും കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു ഫിഫ്റ്റി കളറിൻ്റെ കോംബോയാണ് ഈ കാണുന്നത്. അതിൻ്റെ കട്ടിങ്സാണ്.
നിങ്ങളുടെ
ഇപ്പം നമുക്ക് ഇൻസ്റ്റയിലൊരു പേജുണ്ട്. പിന്നെ എൻ്റെ ഈ നമ്പർ എൻ്റെ നമ്പർ ഞാൻ തരാം. ഇപ്പം മെയിനായിട്ട് നമ്മുടെ റീൽസ് കണ്ട് നമ്പറിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് വരും. മെസ്സേജ് വരുമ്പോൾ നമ്മൾ എത്ര കോമ്പോസ് ഉണ്ടോ അതിൻ്റെ ഒരു ലിസ്റ്റ് അയച്ചു കൊടുക്കും. അപ്പം അവർക്കത് സെലക്ട് ചെയ്യാം ഏത് കോംബോയാണ് വേണ്ടതെന്നുള്ളത്. ആ കോംബോയുടെ പേയ്മെൻറ്റ് ജി പേ ചെയ്ത് സ്ക്രീൻഷോട്ടും അഡ്രസ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. ഈ കൊറോണ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഫേസ്ബുക്കിൽ കുറേ കൂട്ടായ്മ ഗ്രൂപ്പുകളുണ്ടായിരുന്നു ചെടികളുടെ. അപ്പോൾ അതിന് ഈ ചെടിയോടുള്ള ഇഷ്ടം കൊണ്ട് അതിനകത്തൊക്കെ കയറിയിരുന്ന് അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഈ അടുക്ക് പത്ത് മണിയുടെ, ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ അടുക്ക് പത്ത് മണിയുടെ കുറച്ച് ഒരുമിച്ചുള്ള ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ബെഡ് പോലെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് ഒരു തേർട്ടി കളക്ഷൻസ് ആദ്യം വാങ്ങിച്ചു. എന്നിട്ട് ഞാനിവിടെ ഒരു മഡ് ബെഡ് എടുത്തിട്ടാണ് അത് നട്ടത്. അത് നട്ട് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ സ്ഥലമുള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പടർന്ന് ഒത്തിരി പൂക്കളായി. എന്നിട്ട് ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് അപ്പോൾ എനിക്ക് സെയിൽ വരാൻ തുടങ്ങി. പിന്നെ അതങ്ങനെ അങ്ങനെ ആ സെയിലിൻ്റെ പൈസ കൊണ്ട് ബാക്കി കളക്ഷൻസ് വാങ്ങി വാങ്ങി ഇപ്പോൾ കളക്ഷൻ പറയുവാണെങ്കിൽ അറൗണ്ട് ഒരു ത്രീ ഹൺഡ്രഡ് വെറൈറ്റീസോളം വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഫുൾ അത്രയും സെയിൽ വരുന്നില്ല. നമുക്കൊരു വൺ എയ്റ്റി അല്ലെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് വെറൈറ്റീസോളമാണ് മാക്സിമം സെയിൽ വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ മഴക്കാലത്ത് ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലം തുടങ്ങുന്നതിനൊരു രണ്ടാഴ്ച നമുക്കറിയാമല്ലോ, ഒരു മെയ് മിഡോടെ കൂടി നമ്മളിത് റീപ്പോർട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ ഈ നിൽക്കുന്ന തണ്ടുകൾ മൂത്ത തണ്ടുകളാണ്. ഇത് നമ്മൾ ഒടിച്ച് കുത്തണം. അത് തന്നെയാണ് നമ്മൾ റീപ്പോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മഴക്കാലം ആകുമ്പോൾ ഇതിന് പുതിയ ഇളം തണ്ടുകളാവും, അത് മഴക്കാലത്ത് പോവില്ല. അതൊന്നാമത്തെ കേസ്, മഴക്കാലത്ത് എങ്ങനെ പരിചരിക്കാം എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഒരാൾ ചെടി ഓൺലൈനിൽ നിന്നോ അല്ലെങ്കിൽ അടുത്തുനിന്നോ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കട്ടിങ്സ് ആയിരിക്കുമല്ലോ കൊടുക്കുന്നത്. ആ കട്ടിങ്സ് കിട്ടിക്കഴിയുമ്പം അതിൻ്റെ ആ അടിഭാഗം ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ അതിലൊരു ഈർപ്പം പോലത്തെ സാധനം വരും. അത് ഒരു കൗഡങ്കോ അല്ലെങ്കിൽ കൊക്കോ പീറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ച് മണ്ണായിട്ട് മിക്സ് ചെയ്ത് അതിൽ വൈകിട്ടുകൾ, ഇപ്പം ചെടി ഇപ്പം ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കാണ് കിട്ടിയെങ്കിൽ അന്ന് വൈകിട്ട് അഞ്ച് മണി കഴിയുമ്പോൾ നടുക. എപ്പോഴും ചെടി നടാൻ നല്ലത് വൈകിട്ടത്തെ സമയമാണ്. നട്ടു കൊടുക്കുക, എന്നിട്ട് ജസ്റ്റ് വെള്ളം ഒഴിക്കുക. പിറ്റേ ദിവസം വൈകിട്ട് ഇനി അടുത്ത വെള്ളം ഒഴിക്കാവുള്ളൂ. വെള്ളം ഒരു നേരം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അത്രയൊക്കെ ശ്രദ്ധിച്ച് തന്നെ ഈ ചെടി അത്യാവശ്യം നന്നായിട്ട് വരും. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന കാര്യം കൂടി മാക്സിമം നോക്കിയാൽ മതി.